സുഹൃത്തുക്കളെ നമസ്കാരം. Traders Arena മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ Traders Arena ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻവെൻഷനായിരുന്നു RAS levels എന്നുള്ളത്. നിങ്ങൾക്കറിയാവുന്ന കുറേ വർഷങ്ങളായിട്ട് ഇവിടെ മാനുവലി നമ്മളിങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ലെവൽസ് അതൊരു ഡിജിറ്റൽ കോഡിങ് അല്ലെങ്കിൽ കോഡ് ചെയ്തിട്ട് അതൊരു ട്രേഡിംഗ് വ്യൂയുടെ ഇൻഡിക്കേറ്ററാക്കി മാറ്റിയിട്ടുണ്ട്. വളരെ പക്ക കറക്റ്റായിട്ട് മാർക്കറ്റ് മൂവ്മെൻറ്റ്സിൽ ലെവൽസ് തരുന്ന ഒരു സംഭവമാണ് RAS levels. ഇതുവരെ അത് മാനുവലി പ്ലോട്ട് ചെയ്തുകൊണ്ടിരുന്നത്, കാരണം നമ്മൾ ഓരോ ദിവസവും ലൈൻസ് ഇങ്ങനെ വരച്ച് വരച്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ഒരു ഇൻഡിക്കേറ്ററാക്കി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ കോഡിംഗ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തത് പബ്ലിക്കായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്കതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു. അത് പറയുന്നതിന് മുൻപേ ഈ വരുന്ന ഫെബ്രുവരി 1ഉം 2ഉം 2 ദിവസം, ശനിയും ഞായറും ദിവസങ്ങളിൽ ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ ഒരു 2 ദിവസത്തെ ക്ലാസ് നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. കാരണം കഴിഞ്ഞ ക്ലാസ്സിന് വളരെ ഷോർട്ട് നോട്ടീസ് എന്ന രീതിയിൽ അധികം പേർക്ക് പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ല. ആൾക്കാർ കൂടുതലില്ലാത്തതാണ് ഒരു കണക്കിന് ക്ലാസ്സുകൾക്ക് നല്ലത്. അപ്പോൾ ഈ ക്ലാസ്സിൽ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Traders Arena ഉപയോഗിക്കുന്ന ഒരു കീ സ്ട്രാറ്റജി ഉണ്ട്. അത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, എൻട്രി എങ്ങനെയാണ്, എത്ര ട്രേഡുകൾ തീരുമാനിക്കണം, എത്ര ലോസ് തീരുമാനം, എല്ലാം സിസ്റ്റമാറ്റിക് ആണ്. എല്ലാത്തിനും അതിന് മറുപടിയുണ്ട്. ഓരോ ചോദ്യങ്ങളും ഒരു ട്രേഡറിന് രാവിലെ വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടുന്ന രീതിയിലാണ് അത് നിങ്ങൾ പഠിപ്പിക്കുന്നത്. അത് കൂടാതെ അതിന് ആ സ്ട്രാറ്റജിയിലും ഒരു ഉപയോഗിക്കുന്ന കുറേ ലെവൽസ് ഉണ്ട്. ആ ലെവൽസിനെ ബേസ് ചെയ്തിട്ട് അതിൻ്റെയും ഒരു ഇൻഡിക്കേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഒരു വർഷത്തേക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതിന് സബ്സ്ക്രിപ്ഷനാണ്, അത് ഒരു വർഷത്തേക്ക് അവർക്ക് കിട്ടുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ മറ്റൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, MoneyFlow എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒത്തിരി പേര് ഉപയോഗിക്കുന്നുണ്ടാവും. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ഇട്ടേക്കാം. ഇതിൻ്റെ മുൻപേ ഉള്ള വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അതറിയാൻ പറ്റും എന്താണ് ഈ MoneyFlow എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഒന്നുമില്ല, ടെലിഗ്രാമിൽ രാവിലെ ഓപ്പൺ ചെയ്തിട്ട് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതിന് മുമ്പ് നമ്മുടെ ഓപ്പണിംഗ് ബാലൻസും തലേന്നുണ്ടായിരുന്ന ട്രേഡിൻ്റെ ഡീറ്റെയിൽസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എന്തെങ്കിലും അസറ്റ് വാങ്ങിച്ചിട്ടുണ്ടോ, വിഡ്രോൾ ചെയ്തിട്ടുണ്ടോ, അസറ്റ് സെല്ല് ചെയ്തിട്ടുണ്ടോ, ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടോ, ഇത്രയും കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസം ട്രേഡിങ്ങിൽ എത്ര പ്രോഫിറ്റ് എടുക്കണം, എത്ര ലോസ് എടുക്കണം എന്നൊക്കെയുള്ളത് ആ ഡിവൈസ് നിങ്ങൾക്ക്, ആ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് പറഞ്ഞു തരും. അതനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നെക്സ്റ്റ് ഡേ മോർണിംഗിലും ഡാറ്റ എൻട്രി ചെയ്ത് എൻട്രി ചെയ്ത് പോവുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് അത് കൃത്യമായിട്ടും എവിടത്തേക്കാണ് നിങ്ങൾ പോകുന്നത്, നിങ്ങൾ നല്ല ട്രേഡറാണോ, നിങ്ങളുടെ സ്കോർ എത്രയാണ്, എല്ലാം തന്നെ വളരെ മനോഹരമായിട്ട് അത് നിങ്ങൾക്ക് കാണിച്ചു തരും. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ത്രില്ലിംഗ് ആയിട്ട് തോന്നുന്നു. ഓരോ ദിവസവും ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ സഹായിക്കുന്നതാണ് MoneyFlow. അതേപോലെ RAS levels വർഷങ്ങളായിട്ട് നിങ്ങൾ ഓരോരുത്തരും അറിയുന്നതാണ്, ഒത്തിരി പേര് ഉപയോഗിക്കുന്ന ഒരു ലെവലാണ്. പിന്നെ മാനുവലി ലൈൻസ് വരച്ച് സേവ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് പലപ്പോഴും. പലരും എന്താ പറയുക, തലേന്ന് വരച്ചിടാറില്ല. സ്പോട്ടിൽ രാവിലെ ഏത് ട്രേഡാണ് എടുക്കുന്നത് അതാണ് അവർ വരക്കാറുള്ളത്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ടുണ്ട് മണി ഫ്ലോ നിങ്ങൾക്ക് കൃത്യമായ മണി മാനേജ്മെൻറ്റിന് വേണ്ട സാധനങ്ങൾ തരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി പിന്നെ ക്ലാസ്സുകൾ തീർച്ചയായിട്ടും ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് എങ്ങനെ പോകണം, എങ്ങനെ സക്സസ്ഫുള്ളായി ട്രേഡ് കൊണ്ടുപോകണം എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകളും ഇതെല്ലാം തന്നെ ട്രേഡേഴ്സിൽ അരീനയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്രാവശ്യം ക്ലാസ്സിനകത്ത് മറ്റൊരു എക്സ്ട്രാ ഓപ്ഷൻസ് കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഒരു റെഫറൽ പ്രോഗ്രാം കൊണ്ടുവന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് ഉപയോഗപ്പെടുത്താം. കാരണം നിങ്ങൾ റെഫർ ചെയ്യുമ്പോൾ അതിൽ നിന്നൊരു സർട്ടൻ പെർസെൻറ്റേജ് ഫീ നിങ്ങൾക്ക് കിട്ടും. സർട്ടൻ പെർസെൻറ്റേജ് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെയാണ്. ഫീസിൻ്റെ 20%ഓളമാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് അതിൽ നിന്ന് ബാലൻസ് ആക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് കയറി രജിസ്റ്റർ ചെയ്തോളൂ. ക്ലാസ്സിന് വരുന്നവർ മാത്രം രജിസ്റ്റർ ചെയ്താൽ മതി. Then trade ഇതിൻ്റെ ഇന്ഡിക്കേറ്റർ എങ്ങനെയാണ്, അതായത് റാസ് ലെവൽസിൻ്റെ ഇന്ഡിക്കേറ്റർ എങ്ങനെയാണ് നമുക്ക് നമ്മൾ ട്രേഡിംഗ് വ്യൂവിൽ ഉപയോഗിക്കാൻ പറ്റുക എന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഫസ്റ്റിൽ ചെയ്യേണ്ടത് ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ള ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. Then നിങ്ങൾ ചെയ്യേണ്ടത് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്നത് പോലെ ഒരു പേജ് ഓപ്പണായി വരും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും സ്ക്രീനിൽ RAS levels by Rasheed Thayalar എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഫോളോ എന്നുള്ള ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ കാണാം. താഴെ വന്നിട്ട് ആഡ് ടു ഫേവറേറ്റ്സ് എന്ന രീതിയിലൊരു ബട്ടൺ കാണാൻ സാധിക്കും. ഇതാ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. ആഡ് ടു ഫേവറേറ്റ്സിലേക്ക് കൊടുക്കുക. Then ഒന്നും ചെയ്യാനില്ല. ഇനി ഈ പേജ് അങ്ങോട്ട് ക്ലോസ് ചെയ്യുക. Then നിങ്ങൾ ചെയ്യേണ്ടത് ട്രേഡിംഗ് വ്യൂവിൻ്റെ ചാർട്ട് ഓപ്പൺ ചെയ്യുക. അത് അറിയാത്തവർക്ക് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ട്രേഡിംഗ് വ്യൂ എന്ന ഇത് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ട്രേഡിംഗ് വ്യൂ എന്നുള്ള ഈ ഒരു നിങ്ങൾ റെഗുലർലി ഉപയോഗിക്കുന്ന ആ ഒരു ട്രേഡിംഗ് വ്യൂവിൻ്റെ പ്ലാറ്റ്ഫോം എടുക്കുക. അതിനകത്ത് പ്രൊഡക്ട്സിൽ പോവുക, സൂപ്പർ ചാർട്ട്. അങ്ങനെയാണല്ലോ നമ്മൾ ചാർട്ട് എടുക്കുന്നത്. ഇനി ഇതിനകത്ത് ഇപ്പോൾ ഇങ്ങനെ ഒരു ബ്ലാങ്ക് ആയിട്ടായിരിക്കും കിട്ടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സ് ആഡ് ചെയ്തവരാണെങ്കിൽ അതിനകത്ത് ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സ് കാണുന്നുണ്ടാവും. എന്തായാലും ഫ്രീ അക്കൗണ്ട് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇൻഡിക്കേറ്ററുകൾ മാക്സിമം 3 എണ്ണേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. സോ നിങ്ങൾ 3 എണ്ണം ഓൾറെഡി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റാസ് ലെവൽസ് ആഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ റിമൂവ് ചെയ്യേണ്ടി വരും. എന്തായാലും അപ്പോൾ നമ്മൾ ഫേവറേറ്റ്സിൽ ആഡ് ചെയ്ത ഇൻഡിക്കേറ്റേഴ്സ്, ഈ ഇൻഡിക്കേറ്റേഴ്സിൽ ഇവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഫേവറേറ്റ്സ് ലെഫ്റ്റ് സൈഡിൽ ഉള്ള ഫേവറേറ്റ്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ RAS levels by Rasheed Thayalar എന്നുള്ളത് കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. സോ ഇവിടെ പറയുന്നത് ഇത് ഫ്രീ അക്കൗണ്ടാണ്, പ്രീമിയം ഇത് ചെയ്യണം എന്നാണ്. അതിന് ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടെയുള്ള ഈ ഒരു 2 ഇൻഡിക്കേറ്റേഴ്സ് അങ്ങ് റിമൂവ് ചെയ്തേക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇതിനകത്ത് ഫേവറേറ്റ്സിൽ വരിക. Then RAS levels by Rasheed Thayalar എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ആ ഇൻഡിക്കേറ്റർ അവിടെ ആഡ് ആയിട്ടുണ്ട്. സോ നിങ്ങൾക്കിവിടെ റാസ് ലെവൽസിൻ്റെ ഇൻഡിക്കേറ്റർ നിങ്ങളുടെ സ്ക്രീനിലെത്തിക്കഴിഞ്ഞു. അത് ഇനി നമുക്ക് ആദ്യത്തെ സ്ക്രീനിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഈ ഒരു സംഭവം നമ്മൾ എന്താ ഇന്ഡിക്കേറ്റർ ആഡ് ചെയ്യേണ്ടത്. ഇനി അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് ഞാൻ മറ്റേ സ്ക്രീനിൽ തന്നെ കാണിച്ചു തരാം. ഇവിടെ ഓൾറെഡി ഇത് ചാർട്ട് റണ്ണിങ് ആണ്. രാത്രി 11 മണിക്ക് നിഫ്റ്റിയുടെ ചാർട്ട് റൺ ചെയ്യുന്നത് കണ്ട് നിങ്ങൾ ഞെട്ടണ്ട. ഇത് പ്ലേ ബാക്ക് ആണ്. ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പ്രീമിയം വേർഷൻ ഉണ്ടെങ്കിൽ, ട്രേഡിംഗ് വ്യൂവിൻ്റെ പ്രീമിയം വേർഷൻ ഉണ്ടെങ്കിൽ ഏത് നട്ടപ്പാതിരാക്കി ഇരുന്നിട്ട് നമുക്ക് തലേ ദിവസത്തെ അന്നേ ദിവസത്തെ അല്ലെങ്കിൽ ഒരു വർഷം മുമ്പുള്ളതൊക്കെ ഡാറ്റ ഇതുപോലെ പ്ലേ ചെയ്ത് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഏറ്റവും താഴെ ഒരു മഞ്ഞ വര പ്ലോട്ട് ചെയ്തിട്ട് ഇങ്ങനെ താഴോട്ട് താഴോട്ട് പോകുന്നത് അത് ഡേ ലോ ആണ്. ഡേ ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു ട്രേഡിംഗ് ഡേയിൽ ഇത് ഏത് ദിവസമാണെന്ന് പറഞ്ഞാൽ ജനുവരി 25-ാം തീയതിത്തെ ചാർട്ടാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു ചാർട്ടിൽ അന്ന് ഡേ ലോ വന്നത് ഓരോ സമയത്തും അതിങ്ങനെ പ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കും ഡേ ലോ എവിടെയാണ് എന്നുള്ളത്. Then അതിൽ സെയിം രീതിയിൽ തന്നെ മുകളിൽ ഇവിടെ ഒരു മഞ്ഞ വര കാണുന്നുണ്ടാവും, ഡേ ഹൈയും അതേ രീതിയിൽ പ്ലോട്ട് ചെയ്തിരും. ഡേ താഴോട്ട് ഇറങ്ങും തോറും ഈ ലൈൻസ് താഴോട്ട് താഴോട്ട് ഇറങ്ങി വരും. Then Ras ലെവൽസിൻ്റെ സാധാരണ മറ്റ് പ്ലോട്ടുകൾ ഇവിടെ ഒരു പിങ്ക് ലൈൻസ് കാണുന്നുണ്ടാവും. Expected day high day low ആണിത്. Then മുകളിലും ഉണ്ടാവും ആ ഒരു ലൈൻ. ഇത് ഡേ ഹൈ ആണ്, പ്രതീക്ഷിക്കുന്ന ഡേ ഹൈ ആണ്. Then ഇവിടെ ഈ മഞ്ഞ വര കാണുന്നത് തലേ ദിവസത്തെ ഹൈ ആണ്. Then അതേപോലെ തന്നെ മഞ്ഞവര അല്ല, ഇതൊരു തരം പച്ച പോലെയുള്ളൊരു കളറാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. ഇവിടെ നമ്മുടെ no trade zone CPR combination ഇവിടെയാണ് വന്നിരിക്കുന്നത്. CPRും നോ ട്രേഡ് സോണും ഒന്നിച്ച് വരുന്ന സ്ഥലങ്ങളിൽ അത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് നോ ട്രേഡ് സോണായിട്ട് നമ്മൾ കണക്കൂട്ടാറുള്ളത്. സോ ആ രീതിയിൽ തന്നെ അത് വന്നിട്ടുണ്ട്. ഈ നീല ഷെയ്ഡഡ് ഏരിയയിൽ വെച്ച് ട്രേഡ് എടുക്കരുത് എന്നതാണ് അതിൻ്റെ ഒരു കണ്ടീഷൻ. Then ഇവിടെ നിങ്ങൾക്ക് ഒരു മൂവിങ് ആവറേജ് പോലെ രണ്ട് സാധനങ്ങൾ നീങ്ങിപ്പോകുന്നത് കാണുന്നുണ്ടാവും. മൂവിങ് ആവറേജ് അല്ല, ഇതെല്ലാം കംപ്ലീറ്റ്ലി മാനുവൽ ആയിട്ടുള്ള സംഭവങ്ങളാണ്, അല്ലെങ്കിൽ ഒരു കസ്റ്റം മെയ്ഡ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സാണ്. ഇതിനകത്തൊന്നും തന്നെ റെഡിമെയ്ഡ് ആയിട്ടുള്ളതില്ല. സോ ഈ പച്ച വര എവിടെ ചുവന്ന വരയുടെ ഏത് ഭാഗത്താണോ അത് നിൽക്കുന്നത്, മുകളിലാണെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ടാണ് കയറുന്നത്, ചുവന്ന വരയുടെ താഴെയാണെങ്കിൽ മാർക്കറ്റ് താഴോട്ടാണ് പോകുന്നത്. അതായത് ഒരു ലോങ് ടൈമിലേക്കുള്ള അല്ലെങ്കിൽ കുറച്ചധികം ടൈം വെച്ച് ബേസ് ചെയ്തിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഇത് കണ്ടുപിടിക്കുന്നത്. പിന്നെ ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ ഏതൊരു ഇൻട്രാഡേ ട്രേഡറും മെയിനായിട്ട് നോക്കേണ്ടത് 5 മിനിറ്റ് ടൈം ഫ്രെയിമിലായിരിക്കണം നിങ്ങൾ ഈ ചാർട്ട് നോക്കുന്നത്. ടൈം ഫ്രെയിം ചെറുതായി കഴിഞ്ഞാൽ പലപ്പോഴും നിങ്ങളുടെ അനാലിസിസിൽ പ്രശ്നം വരും. സോ ഇവിടെ നിങ്ങൾക്ക് യെസ്റ്റർഡേ ലോ, യെസ്റ്റർഡേ ഹൈ എല്ലാം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നീല വര കാണുന്ന ഇവിടെ ഒരു നീല പോലെ കാണുന്നുണ്ടാവും. ഇതാ ഇവിടെ ഇത് യെസ്റ്റർഡേ ലോയാണ്, അതുപോലെ യെസ്റ്റർഡേ ഹൈ ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്, നീല വരയിൽ തന്നെയാണ്. സോ എക്സ്പെക്റ്റഡ് ഹൈയും ലോയും ഇവിടെ പിങ്ക് കളറിൽ അല്ലെങ്കിൽ ഒരു ഇതുണ്ടല്ലേ ഈ കാണുന്ന വര, അപ്പോൾ അങ്ങനെ ഒരു ലെവൽസിലുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ നമ്മൾ പ്രതീക്ഷിച്ച ആ ലോ ഡേ ലോ വന്നിട്ട് റാസ് ലെവൽസിൽ, അതാണ് റാസ് ലെവൽസിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇത് ഈ പിങ്ക് അല്ലെങ്കിൽ ഒരു വയലറ്റ് കളറിലുള്ള ലൈനാണ് ഇന്നത്തെ എക്സ്പെക്റ്റഡ് ഡേ ലോ. അവിടെ വന്ന് മാർക്കറ്റ് ഒന്ന് ടച്ച് ചെയ്തു, ചെറുതായിട്ട് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. 100% അവിടെ ടച്ച് ചെയ്ത ഉടനെ റിജക്ഷൻ ആയിരുന്നില്ല, പക്ഷേ അവിടെ വന്നു മാർക്കറ്റ് തിരിച്ചു കയറി നോ ട്രേഡ് സോണിൽ പോയി. സ്വാഭാവികമായിട്ടും നമുക്കറിയാം നോ ട്രേഡ് സോണിൽ വെച്ച് നമ്മൾ ട്രേഡ് എടുക്കില്ല, ഒന്നുമില്ല കട്ട് ചെയ്ത് മുകളിലോട്ട് പോയാൽ അല്ലെങ്കിൽ തിരിച്ചിറങ്ങി വന്നാൽ അവിടെ വെച്ചിട്ട് അത് കൺസോൾട്ടേഷനിൽ പോയി. നെക്സ്റ്റ് ഡേ ഓപ്പൺ ആയിരിക്കുന്നു.
ഇതാ കണ്ടില്ലേ? അപ്പോൾ റാസ് ലെവൽസിൻ്റെ മഹത്വങ്ങളൊന്നും നിങ്ങൾക്ക് വിശദീകരിച്ച് തരേണ്ട കാര്യമൊന്നുമില്ല, ഒത്തിരി പേർക്ക് അറിയുന്നതാണ്. അപ്പോൾ അതിന് പരമാവധി നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം മറക്കരുത്. ക്ലാസ് ഫെബ്രുവരി 1-നാണ്. വളരെ ചെറിയ ഫീ ആണ്. അതുപോലെ ഒത്തിരി പേർക്ക് അതിൽ നിന്നൊരു കാശ് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. സോഷ്യൽ മീഡിയ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ആ ലിങ്ക്, ഒരു റെഫറൽ ലിങ്ക് കിട്ടും നിങ്ങൾക്ക്. അതൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ ജോയിൻ ചെയ്യുന്നതിലൂടെ, ആൾക്കാർ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കൊരു എക്സ്ട്രാ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം എല്ലാവരും അടിപൊളിയാവുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ മോർണിംഗ് റിപ്പോർട്ടുകൾ വളരെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട്. സോ വളരെ പെട്ടെന്ന് ഈ ആഴ്ചയെങ്കിൽ ഈ ആഴ്ച തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ നിങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you very much.